എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ പുതിയ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്നത്തെ നമ്മുടെ തമ്പ് പറയുന്നത് അയ്യർ പിടിച്ചൊരു പുലിവാല്, I A എസുകാരുടെ അങ്കം വെട്ട്. നമ്മൾ നേരത്തെ നായർ പിടിച്ച പുലിവാലെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? നായർ പിടിച്ച പുലിവാല് പോലെ ഇപ്പൊ അയ്യർ പിടിച്ചൊരു പുലിവാല്, അതാണ് ദിവ്യ എസ് അയ്യർ. ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവ്യ ശേഷ അയ്യർ I A S, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനിച്ച സുന്ദരിയും സുശീലയും അതിനേക്കാൾ ഉപരി വിദ്യാസമ്പന്നയും ഡോക്ടറും I A എസുമായ ദിവ്യ അയ്യർ പിടിച്ച പുലിവാലാണ്. അതിനു മുന്നേ ഒറ്റ മിനിറ്റ് ഞാൻ നിർത്തട്ടെ. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. ജിസ്മോൾ രണ്ട് കുട്ടികളുമായിട്ട് ആറ്റിലെറിഞ്ഞു കൊന്നൊരു വിഷയം. നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ എന്നൊക്കെ ഞാനിപ്പോൾ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് കാണുന്നത്. ഈ അരുണിമയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് പേര്, ഞാനടക്കം ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോസ് ഉണ്ടാക്കി. അത് ഭയങ്കര വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഷൈനി രണ്ട് കുട്ടികളുമായിട്ട് ട്രെയിനിന്റെ മുന്നിൽ മരിച്ച സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോ നമ്മുടെ യൂട്യൂബേഴ്സ് മൊത്തം, പ്രത്യേകിച്ച് സാജൻ സ്കറിയ, ഒരു ഒരു ദിവസം തന്നെ അല്ലെങ്കിൽ ഒരു നൂറുകണക്കിന് വീഡിയോ ആണ് അവരുടെ ഫോട്ടോ വെച്ചിട്ട് കാണിക്കുന്നത്. ഞാനൊരു സൈക്കോളജിക്കലായിട്ട്, ഞാനൊരു സൈക്കാട്രിസ്റ്റ് അല്ല, പക്ഷെ ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്ട് ഞാൻ പറയട്ടെ. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച എപ്പോ ഈ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും ഈ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും പടം വെച്ചുകൊണ്ടുള്ള റിയാക്ഷൻ വീഡിയോസാണ്. എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു, എന്താണ് ഉണ്ടായത്, എന്താണ് ഇത്, again and again and again വീണ്ടും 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 പറഞ്ഞിട്ട് മലയാളികളുടെ മനസ്സിൽ. അപ്പോ ഈ സിനിമയും സോഷ്യൽ മീഡിയയും മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വീട്ടമ്മയ്ക്കോ അല്ലെങ്കിൽ ആർക്കോ ഇത് അവരുടെ മനസ്സിൽ ഇങ്ങനെ കെടുക്കുവാണ്, നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും ഇങ്ങനെ ചെയ്യും. ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ വീട്ടിലെ പ്രശ്നമാണെങ്കിൽ, കുടുംബ പ്രശ്നമാണെങ്കിൽ ഭർത്താവിനോടും ഭർത്താവിന്റെ വീട്ടുകാരോടുമുള്ള ഒരു വാശി. രണ്ടാമത്, ഇവർക്കെല്ലാം ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്താൽ എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് എന്ത് പറ്റും, അപ്പൊ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അവരെ കൊല്ലുന്നത്. ഇനി മേലാല് നമ്മുടെ ഗവൺമെന്റുകളോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റോ സ്റ്റേറ്റ് ഗവൺമെന്റോ ഇങ്ങനെയുള്ള മരണങ്ങളെക്കുറിച്ചും കൊലപാതകങ്ങളെക്കുറിച്ചും അതിന്റെ തലമുടി നാരിഴ കീറി കീറി കീറിയിട്ടുള്ള ഡീറ്റെയിലുകൾ പബ്ലിക്കായിട്ട് കൊടുക്കാതിരിക്കുക. ആ ഒരു സംസ്കാരം ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ടാവും.
അത് ചാനൽ ചർച്ചയാണെങ്കിലും പത്രവാർത്തകളാണെങ്കിലും അതുപോലെ തന്നെ ഡിസ്കഷനുകളാണെങ്കിലും ഒരാൾ മരിച്ചു, അത് കൊലപാതകമോ ആത്മഹത്യയോ എന്താവട്ടെ, ഒരു വാർത്ത ചെറുതായിട്ട് വന്നു, അത് കോടതി നോക്കട്ടെ. അതിന് ഈ വിദേശ രാജ്യങ്ങൾ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്നാൽ വിദേശ രാജ്യങ്ങളിലുള്ള മറ്റൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മനുഷ്യാവകാശം ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് ഒരു കള്ളനെയോ അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ പിടിച്ച പോലീസിന് അവനെ തല്ലാനോ ഭീഷണിപ്പെടുത്താനോ ചോദ്യം ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള എന്താണ് ഹുസൈൻ റാണമാരും ഡേവിഡ് കോഹ്ലി അല്ലെങ്കിൽ എന്താണ് പേര് ദാവൂദ് എന്താ പറയുന്ന ഇവന്മാരെ പോലുള്ളവരിവിടെ താവളമാക്കി മാറ്റുന്നത്. എന്നാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിലെ മനുഷ്യാവകാശം എന്ന് പറഞ്ഞ സംഭവമില്ല. പോലീസിന് ആരെ കിട്ടി കഴിഞ്ഞാൽ എന്ത് വേണേ ചെയ്യാം. ഏഹ് എന്നാൽ മീഡിയ സ്വാതന്ത്ര്യം ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. നാളെ പെസഹ വ്യാഴാഴ്ചയാണ്, പിന്നെ ദുഃഖവെള്ളിയാണ്, പിന്നെ ഈസ്റ്ററാണ്. അതിനിടയിൽ ഇനി എല്ലാ ചാനലുകാരും എടുത്തിട്ട് ബിസ്മിക്ക് എന്ത് സംഭവിച്ചു, ബിസ്മി കുട്ടികൾ, അത് again and again and again. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് ദൃശ്യം സിനിമ വന്നു, അതിനുശേഷം അതുപോലത്തെ കൊലപാതകങ്ങൾ നടന്നു. അപ്പൊ മനുഷ്യന്റെ മസ്തിഷ്കത്തിലുള്ള ഒരു ഇതാണ്, ഇവരെല്ലാം കണ്ടുപഠിച്ച് ചെയ്യുന്നവരാണ്. ആ അവര് അങ്ങനെ ചെയ്തു, അന്ന് എന്തുകൊണ്ട് എനിക്കും അങ്ങനെ ചെയ്തുകൂടാ? അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും ഇതിനടിയിൽ എഴുതേണ്ടത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഈ ആത്മഹത്യകൾ ഇങ്ങനെ വർദ്ധിക്കുന്നത്, അതുപോലെ ഒരേ സംഭവം തന്നെ പലരും തെരഞ്ഞെടുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ മാനസികാവസ്ഥയിലൂടെ അതേ ഫാമിലി പ്രോബ്ലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരത് പെട്ടെന്ന് തിരഞ്ഞെടുക്കണം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇനി ദയവ് ചെയ്ത് പ്രിയ ഷാജൻ സ്കറിയ, താങ്കളോട് എനിക്ക് ഒരേ ഒരു അപേക്ഷയുള്ളൂ. നിങ്ങൾ ഷൈനിയുടെയും കുഞ്ഞു കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യയെക്കുറിച്ചുണ്ടാക്കിയ വീഡിയോ പോലെ ഇനി ജിസ്മോളുടെയും കുട്ടികളെയും video again and again Sunil already ഉണ്ടാക്കി കഴിഞ്ഞു, അല്ലെ പലരും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഞാനിതിനെ പറ്റി ഒരു വാക്ക് സംസാരിക്കില്ല, അങ്ങനെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. ഓക്കെ, അടുത്ത വിഷയം. ഈ I A S I P S എന്ന് പറയുന്ന രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരാണ് ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നാട്ടുകാരുടെ ജീവനും സ്വത്തിനും മാത്രമല്ല നമ്മുടെ ദേശത്തിന്റെ ഭരണഘടനയെ അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്തിന്റെ ഐക്യതയെയും അഖണ്ഡതയെയും കാത്തു സൂക്ഷിക്കാനുള്ള ധാർമ്മികവും അതുപോലെ തന്നെ എന്താ പറയാ ഇനീഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ പ്രാഥമികവും ധാർമ്മികവും പ്രാഥമികവുമായ ചുമതല ആർക്കാണ്? ഈ രണ്ട് കൂട്ടർക്കാണ്. അതിൽ തന്നെ I A S ആണ് ടോപ്പിൽ നിൽക്കുന്നത്. വെടിവെക്കാനുള്ള ഉത്തരവെല്ലാം കളക്ടർമാരാണല്ലോ കൊടുക്കുന്നത്. അപ്പൊ I A S, I P S, I F S I F S പിന്നെ ഇന്ത്യൻ ഫോറിൻ സർവീസ് ആണ്. അതിനും അത്ര വലിയ പ്രാധാന്യം ഇന്ത്യക്ക് അകത്തില്ല. എന്നാൽ ഇന്ത്യക്കകത്ത് ഓരോ ഗ്രാമങ്ങളിലും ഓരോ ജില്ലയിലും ഉള്ള സബ് കളക്ടർ, ജില്ലാ കളക്ടർ, ഇതെല്ലാം ഈ I A S പദവിയിലുള്ളവരാണ്. ഇവരുടെ നിക്ഷിപ്തമായിരിക്കുന്ന ആ ഒരു പവർ എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ അല്ലെങ്കിൽ ഇന്ത്യൻ ഇന്ത്യൻ എന്താ പറയുക ആ ജനാധിപത്യത്തിന്റെ താങ്ങും തണലുമാണ് അവര്. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, വേലി തന്നെ വിളവ് തിന്നു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ നമ്മൾ എന്താ എന്താ അവന്റെ പേര് ഞാൻ മറക്കപ്പോൾ, ഹുസൈൻ റാണ, റാണ എന്ന് മാത്രം ഞാൻ പറയില്ല, ഹുസൈൻ റാണ, ഹുസൈൻ റാണയെ പോലുള്ളവരും അവൻ വന്ന് കണ്ട മറ്റേ എന്താ പറയാ നമ്മുടെ ഇവര് രാഷ്ട്രീയക്കാരും വമ്പന്മാരും എല്ലാം രാജ്യത്തെ പോലെ ഒറ്റുകൊടുക്കാനായിട്ടുള്ള. ഇപ്പൊ നമ്മൾ I P സികാരുടെ അങ്കമെട്ട് കണ്ടിട്ടില്ലേ? ആരൊക്കെയാണ്? ഞാനിപ്പോ ഇതിൽ നോക്കി വായിക്കുകയാണെങ്കിൽ ഒരുപാട്, ഞാൻ പറഞ്ഞു പറഞ്ഞ തന്നെ ആറ് മിനിറ്റായി. ഓക്കെ, അപ്പോ I A S is the steel frame of India എന്ന് പറയുന്നത്. I A S is a steel frame of India. അതിനെപ്പറ്റി ഇവിടെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ രസകരമായിട്ട് അത് പറയുന്നത്. ഓക്കെ, അതില് A term coined by Sardar Vallabhbhai Patel to denote their indispensable role in maintaining national integrity and implementing policy. However, a series of corruption cases revealed a stark departure from their esteemed role as incorruptible pillars of the Indian bureaucracy. Indian ജനാധിപത്യത്തിന്റെ steel frame, സാധാരണ മുള്ളുവേലിയല്ല, സ്റ്റീൽ ഫ്രെയിം, ഇരുമ്പ് വേലിയായി നിൽക്കേണ്ട ഈ I A എസുകാരും I P എസുകാരുമാണ് ഈ കറപ്ഷൻ ചെയ്യുന്നതും ഇതുപോലെ നാടിനെ നശിപ്പിക്കുന്നത്. ഓക്കെ, നമ്മളെപ്പോഴും രാഷ്ട്രീയക്കാരെ കുറ്റം പറയും, എന്നാൽ അതിൻ്റെ ഒരു പോയിന്റ് ഞാൻ പറഞ്ഞു വരാം. എന്നാൽ പലപ്പോഴും വെള്ളപൂശിയ ശവക്കല്ലറകളെന്ന് വിശേഷിപ്പിക്കാവുന്ന രാഷ്ട്രീയ നമ്പുസുഖങ്ങളെ, എല്ലാവരുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, നല്ല രാഷ്ട്രീയക്കാരുണ്ട്, നല്ല I A എസുകാരുണ്ട്, അത് എക്സെപ്ഷണൽ ആണ്. അതുകൊണ്ട് തന്നെ ആരും പൊങ്കാല ഇടാൻ വരരുത്. നല്ല ഐ എസുകാരും നല്ല I P എസുകാരും മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല പോലീസുകാരെല്ലാം ഉണ്ട്. എന്നാൽ ഈ രാഷ്ട്രീയ നമ്പുസകങ്ങൾക്ക് പാദസേവ ചെയ്യുന്നവരായി മാറുകയായി അവർ. പിന്നെ അഴിമതിയും കൈക്കൂലിയും മുഖസ്തുതിയും പാടുന്നവരും ആയി മാറുന്നു എന്നത് ഖേദകരമായ അവസ്ഥയാണ്. ഇവിടെ ദിവ്യയെക്കുറിച്ച് അഴിമതി ആരോപണമൊന്നുമില്ല, പക്ഷെ പിണറായിയെയും രാകേഷിനെയും കുറിച്ച് സോഷ്യൽ മീഡിയയില് ഒരു I A S officer വാനോളം പുകഴ്ത്തി എന്നുള്ളതാണ്. കർണന് പോലും കൊതി തോന്നുമാറാകുമാറ്. മറ്റൊരു പുലിവാല പിടിച്ച പെണ്ണാണ് നമ്മുടെ ജസ്ന സലീം. അവളെന്ത് ചെയ്തത്? ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പന്റെ അടുത്ത് പോയിട്ടാണ് അവള് കയറി കളിച്ചത്. ദൈവത്തിന്റെ ദൈവത്തിനെ പിടിച്ചോണ്ട്. അതില് മോദിക്ക് കൊടുത്തു, സുരേഷ് ഗോപിക്കെല്ലാം കൊടുത്ത കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇവിടെ ഇപ്പോൾ ഇവിടെ കർണനെയാണ് ഉപമിച്ചിരിക്കുന്നത്. രാകേഷിനെ രാകേഷിനോട് കർണന് പോലും അസൂയ തോന്നുന്നു. എന്ന അവസ്ഥ ആലോചിച്ചു അങ്ങനെ ആ ഈ അയ്യര് കുട്ടി പിടിച്ച പുലിവാല്.
ഓക്കെ, ഇനി ഇവള് ചില്ലറക്കാരിയല്ല, രണ്ട് മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്. തന്നെയല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം ജോർജ് ലോനപ്പന്റെ കുടുംബം കലക്കിയ അരുണിമയെ പോലെ ഈ വിഷയത്തില് നമ്മുടെ പ്രിയങ്കരനായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ എന്താ പറയാ മന്ത്രിയും എം എൽ എയും നമ്മുടെ സ്പീക്കറുമായിരുന്ന ജി കാർത്തികേയന്റെ സീമന്തപുത്രനായ ശബരിനാഥ് എം എൽ എയുടെ ഭാര്യയാണ് ഈ നമ്മുടെ ദിവ്യ അയ്യർ. അപ്പൊ കുടുംബകലഹം എവിടെ ചെന്ന് അവസാനിക്കുന്നു നോക്കണേ. ഇപ്പൊ ഞാനാണ് ശബരിനാഥന്റെ സ്ഥാനത്തെന്ന് വെച്ചാൽ എന്താ ചെയ്യുക? എടി, ഞാനൊരു കോൺഗ്രസിന്റെ എം എൽ എ ആണ്, നാളെ മന്ത്രിസ്ഥാനം കിട്ടാനുള്ള ഒരാളാണ്, എന്റെ അപ്പന്റെ അച്ഛന്റെ പാരമ്പര്യം വഹിക്കുന്ന ഒരാളാണ്. നീ അപ്പുറത്ത് പോയിട്ട് ആ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയും കണ്ണൂർ ഡി സി സി എന്താ എന്റെ ആയിട്ടുള്ള രാകേഷിനൊക്കെ ഇങ്ങനെ വാനോളം പുകഴ്ത്തി നീ സി പി എമ്മിൽ പോയി കഴിഞ്ഞാൽ വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും? പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ടോപ്പ് ലെവലിൽ ഒന്നൊരു വിഷയമുള്ള കാര്യമല്ല. അതായത് ഉന്നതങ്ങളിലെ മിശ്ര വിവാഹങ്ങളോ രണ്ട് പാർട്ടികളോ ഒന്നും അവർക്കൊരു വിഷയമുള്ള കാര്യമില്ല. ഇതൊക്കെ സാധാരണക്കാരുടെ പ്രശ്നമുള്ളൂ. ഓക്കെ, നമ്മുടെ സമയം കഴിയാറായി. അതിനിടയിൽ ഞാൻ ഒന്ന് രണ്ട് പോയിന്റുകളൂടെ പറയാം. കാരണം നമ്മള് ഈ I A എസ്കാരുടെ സാലറി നോക്കി കഴിഞ്ഞാല് വളരെ തുച്ഛമായ ശമ്പളമേ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നണത് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം അവർക്ക് മതിയായ ശമ്പളം ലഭിക്കുന്നില്ല. ആയിരം ഡോളർ പോലും, ഇപ്പൊ കനേഡിയൻ ഡോളർ ആയിരം ഉണ്ടെങ്കിൽ അറുപത് ഡോളർ അറുപതിനായിരം രൂപയായി. Both I A S and I P S officers start with a competitive salary of fifty-six thousand hundred, excluding T A, D A and H R A. However, the highest monthly salary for an I A S officer can reach an impressive two hundred fifty thousand as a cabinet secretary, while the highest I P S salary can reach two hundred twenty-five thousand. അതായത് ഹയസ്റ്റ് സാലറിയിൽ അവർ എത്തുമ്പോൾ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഒരു ക്യാബിനറ്റ് സെക്രട്ടറി ആവുമ്പോൾ, അതുപോലെ I P എസില് ഈ ഡി ജി പി എന്നൊക്കെ പറയില്ലേ, A D G P D G P ഒക്കെ ആവുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇവരുടെ ശമ്പളം വരുന്നുള്ളൂ. പിന്നെ എങ്ങനെ ഇവർ കൈക്കൂലി മേടിക്കാതിരിക്കും? സമയക്കുറവുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവിടെ കൈക്കൂലികളുടെ മേടിച്ച വലിയ നോട്ടോറിയസ് ആയിട്ടുള്ള India's most corrupted I A S ഓഫീസേഴ്സിന്റെ പേരും ഡീറ്റെയിൽ എടുത്ത് പറയുന്നുണ്ട്. ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിർത്തുവാണ്. ഈ ആ നമ്മുടെ ദിവ്യ എസ് നായർ ഇരിക്കുന്ന ആ കസേര അല്ലെങ്കിൽ ആ കേരളത്തിലെ ഒരു ചുണക്കുട്ടി ആയ അവള് വഹിക്കുന്ന I A S അല്ലെങ്കിൽ കളക്ടർ പദവി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴില് നമ്മുടെ മലയാളിയാണ് ആദ്യത്തെ Indian I A S officer. എനിക്ക് പോലും അറിയില്ലായിരുന്നു. ഞാനിപ്പോ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തും. സ്റ്റഡി നടത്തുമ്പോൾ എനിക്ക് കണ്ണിൽ വന്ന് പെട്ടെന്ന് അറിയോ, അന്ന രാജ്യം മൽഹോത്ര. എന്തുകൊണ്ടാ മൽഹോത്ര എന്ന് വന്നതെന്ന് അറിയില്ല, ഒരു പക്ഷേ കല്യാണം കഴിച്ച മൽഹോത്ര ആയിരിക്കും.
Born on July seventeenth, nineteen twenty-seven in Kerala's Ernakulam district, was a trailblazer as India's first woman I A S officer after completing her schooling in Kozhikode. She pursued higher education in English literature at the University of Madras. ഞാൻ വീഡിയോ ഇവിടെ നിർത്തുവാണ്. ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് സമയം പറയാനുണ്ട്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന വെള്ളപൂശിയ ശവക്കല്ലറകളെ പോലെ ഖദർധാരികളായ M L A, M P, മന്ത്രിമാര്, അവർക്കൊന്നും യാതൊരു അധികാരവും ഇല്ല. നിയമനിർമ്മാണ സഭയിൽ പോയിട്ട് ബ്രിട്ടാസും സുരേഷ് ഗോപിയൊക്കെ ഒച്ചയും ബഹളം വയ്ക്കുന്ന പോലെ അവിടെ നിയമം നിർമ്മിക്കുക അവര്. പക്ഷെ ഈ നിയമനിർമ്മാണം നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട അ- അടിത്തറ അല്ലെങ്കിൽ അടിസ്ഥാന തൂണുകളായി നിൽക്കുന്നത് ഈ കളക്ടറും ഈ ജില്ലാ പോലീസ് മേധാവികളാണ്. അവര് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ രാഷ്ട്രീയക്കാരെ പോലെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു എം എൽ എക്കോ മന്ത്രിക്കോ നമ്മളൊന്നും നേരിട്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു കളക്ടർ, നമ്മുടെ ഒരു പകുതി കേട്ടിട്ടില്ല, നീ ആരാ, മജിസ്ട്രേറ്റ് ആണോ, നീ എന്നാ ജില്ലാ കളക്ടറാണോ എന്നൊക്കെ ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് പദവി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ കേൾക്കുന്ന പൊതുജനങ്ങളായ കഴുതകളെ, I A എസും I P എസും ആണ് പലപ്പോഴും നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ബി കെയർഫുൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. Good night, thank you.